Hello, welcome back to our channel. അപ്പോൾ ഇന്ന് രാത്രിയാണ് ഒരു ഇൻട്രോ എടുത്തോണ്ട് പോകുന്നത് കേട്ടോ. ഈ രാത്രിത്തെ ഒരു വീഡിയോ എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവുവിന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ ഞാൻ അറിഞ്ഞു, പക്ഷേ വിഷ് ചെയ്തില്ല. ഞാനും ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഞാനും വിഷ് ചെയ്യാൻ പറ്റില്ല, രാവിലെ വന്നു, നമുക്ക് വൈകുന്നേരം കേക്കൊക്കെ വാങ്ങി സർപ്രൈസ് ആയിട്ട് പോകാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വിഷ് ചെയ്തില്ല കേട്ടോ. പക്ഷേ അത് സാജൻ ചേട്ടൻ സ്റ്റോറി ഇട്ടോണ്ട് അറിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയിരിക്കുകയായിരുന്നു കേട്ടോ. ചേട്ടൻ വിട്ടുപോയി, ചേട്ടൻ വിട്ടുപോയാലും പിന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്തോളും, പറഞ്ഞോളും. പക്ഷെ ഞാനങ്ങ് വിട്ടുപോയനായിരുന്നു. അപ്പോൾ രാവിലെ എന്തോ ഒന്നല്ല ജസ്റ്റ് നോക്കിയപ്പോൾ സാജൻ ചേട്ടന്റെ സ്റ്റോറി കണ്ടു. അപ്പോഴത്തേക്ക് മനസ്സിലായി. പിന്നെ എന്തായാലും വിഷ് ചെയ്തില്ല ഞാൻ. അപ്പോൾ ആരും വിഷ് ചെയ്യാത്തതിന്റെ വിഷമത്തിരിക്കുകയാണ് അവൾ. സ്വന്തം ഭർത്താവ് പോലും പിന്നെ വിഷ് ചെയ്തില്ല എന്നുള്ള വിഷമത്തിലായിരിക്കും. വൈകുന്നേരം ചെല്ലുമ്പോൾ ചേട്ടന് മുതുകളൊക്കെ കിട്ടും, അത് വേറെ കാര്യം. അപ്പോൾ അതെന്തായാലും ഉറപ്പിച്ചു. അപ്പോൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കേക്ക് അമോറ കേക്കും നമ്മൾ വണ്ടിയിൽ കേക്ക് വാങ്ങി വെച്ചുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചേട്ടൻ വരാൻ വേണ്ടി. അപ്പം നമുക്ക്
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങ് വരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6-6:30 മണി തൊട്ട് കടവള ജംഗ്ഷനിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ചേട്ടൻ വരാൻ വേണ്ടി. അപ്പോൾ വന്നപ്പോൾ 7:45 മണിയായി. കാരണം നല്ല മഴ, ഭയങ്കര മഴ കാരണം കുറേ നേരം വണ്ടി നമ്മൾ മുഷിഞ്ഞ് കേട്ടോ. അപ്പോഴത്തേക്ക് ധ്യാനൂസിന്റെ വിശക്കുന്നു, അങ്ങനെ ഇങ്ങനെ നമ്മുടെ ബഹളം തുടങ്ങി. അപ്പോൾ ആ സൈഡിലൊരു കടയുണ്ട്, ആ കടയിൽ കയറി ഒരു വെള്ളമൊക്കെ വാങ്ങിച്ചൊരു ബിങ്കോ ഒക്കെ വാങ്ങിച്ചു കൊടുത്തങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയപ്പോഴേ ചേട്ടൻ വന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു അങ്ങോട്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് മഴയില്ല. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ചേട്ടൻ വന്നിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുട്ടത്ത് കുറേ നേരം ഇരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്താലൊന്നും നടന്നില്ല. മെഴുതിരി ഒരു ചെറിയ മെഴുതിരിയും കിട്ടിയില്ല. പിന്നെ വലിയ മെഴുതിയായാലും പുതുക്കായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊക്കെ വലിയ മെഴുതിയോട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇതാ ഞങ്ങൾ
കുത്തിയാ ഫ്ലാഷ് വേണ്ടല്ലോ. വണ്ടി കത്തി പോകുന്നു. ഇവിടെ കുത്തുന്നു. എനിക്ക് അങ്ങനെ തുണിയും എടുത്താണ്, തുണിയും എടു. ഇറങ്ങട്ടെ, ചിറങ്ങാൻ കൂടെ ചിറങ്ങാദ്യം. ഹാപ്പി ഓ കയ്യിലോട്ട് വീണു. Happy birthday to you. അയ്യോ.
അപ്പോൾ കറക്റ്റ് സമയം പോലെ ഞങ്ങളവിടെ എത്തിയതും കറണ്ടങ്ങ് പോയി കേട്ടോ. അപ്പോൾ നല്ലൊരു സിറ്റുവേഷൻ. പക്ഷേ കറണ്ട് ഞാനങ്ങ് ഇറങ്ങി. അപ്പോൾ കറണ്ട് വരികയും ചെയ്തു ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ആദ്യമേ പോയി വിഷൊക്കെ ചെയ്തിട്ട് അവിടെ നിൽക്കുക. അപ്പം നിങ്ങൾ വന്നാൽ പറഞ്ഞു നിങ്ങൾ വണ്ടിയിൽ പതുക്കെ ലൈറ്റൊക്കെ അണച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവ് അകത്താണ്, അമ്മയെ ടോർച്ച് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കറണ്ട് പോയപ്പോൾ. പക്ഷെ കറണ്ട് വന്ന്, കറണ്ട് ഇല്ലായിരുന്നെങ്കിൽ പൊളിച്ചേനായിരുന്നു കേട്ടോ. എന്തായാലും അവൾ പ്രതീക്ഷിച്ചില്ല. വലിയ മെഴുതിരൊക്കെ കത്തിച്ച് വലിയ പന്തം കത്തിച്ച് പിടിച്ച് പോകുന്ന കണക്കാണ് ഞാൻ പോയത്. പക്ഷെ നല്ല മഴ പെയ്തതായിരിക്കും. അപ്പം ധ്യാനൂസോടെ പിന്നെ കൈകൊട്ടും പാട്ടും കേട്ടപ്പോൾ അവൾ കേട്ടങ്ങനെ ഇറങ്ങി വന്നു. അല്ലെങ്കിൽ അവൾ അകത്തുകൊണ്ട് സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ അറിഞ്ഞിട്ട് ഇവന്റെ ബഹളവും ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അവൾക്ക് മനസ്സിലായി എന്തിനാ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങിച്ചാൽ അമോറ കേക്ക് എന്നാണ് നമ്മൾ കേക്ക് വാങ്ങിക്കുന്നത് എപ്പോഴും. ഇപ്പം അവിടുത്തെ കേക്കിന്റെ ആരാധകരായി നമ്മൾ മാറിയിരിക്കുകയാണ്. ആൽമണ്ട്, ഹണി ആൽമണ്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആരും അറിഞ്ഞില്ലായിരുന്നു. ഇപ്പം അങ്ങനെ ഞാൻ തന്നെ ഊതി അണച്ചു കേട്ടോ. കാരണം ബർത്ത്ഡേക്കാർ ഊതി അണച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ചുമ്മാ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു മെഴുതിരി വാങ്ങിച്ചെന്നേ ഉള്ളൂ. കയ്യിൽ മൊത്തം മെഴുതിരി ഉരുകി വീണു ഗൈസ്. അങ്ങനെ ഇതാണ് ഹാപ്പി ബർത്ത്ഡേ.
Birthday, dear Revu.
ഞാനപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിനക്ക് നാണം ഉണ്ടോടാ നിന്റെ ഭാര്യ നീ എന്താടാ ഇത് വിഷ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ മൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം വിഷ് ചെയ്തതിലും കൊണ്ട് ഒരു വർഷം വിഷ് ചെയ്യാത്തതിന് ഭയങ്കര പ്രശ്നം ഉണ്ടായി നടന്ന ആൾക്കാരാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ അത് ഇപ്പോഴും വിഷ് ചെയ്തില്ലെന്നിങ്ങനെ അവള് അതിൻ്റെ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ് എന്നാലും നീ വിഷ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ എരി കയറ്റിക്കൊണ്ട് ഇപ്പോഴും വിഷ് ചെയ്തില്ലെന്നിങ്ങനെ പറയുകയാണ്. വിഷ് ചെയ്യാതിരുന്ന് കിട്ടിയില്ല, കേക്ക് കിട്ടി ഞങ്ങൾ എന്നുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ കേക്ക് റെഡിയാക്കി എടുത്തില്ലേ ചേട്ടൻ. അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ കേക്കിൻ്റെ വീഡിയോ എടുക്കാൻ കൊടുത്തു കേട്ടോ എല്ലാവരും കൊടുക്കുന്നത്. അപ്പം വളരെ മനോഹരമായി വീഡിയോ കുത്താണ്ട് അങ്ങ് വീഡിയോ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ വീഡിയോ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ തിരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയിട്ടൊക്കെ വന്നതിലേ ഉള്ളൂ. അപ്പോൾ അവൻ കുളിക്കാൻ റെഡിയാനൊക്കെ പോയി, ടയേർഡായി, 8-8:30 മണിയായി. ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ വീട്ടിൽ വരണ വഴിക്ക് തന്നെ നമ്മൾ രാത്രിത്തേക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് പുട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പുട്ടും ബീഫ് കിട്ടൊരു കളിയില്ല ഗൈസ്. അപ്പോൾ അവിടെ ഒരാൾ ഡ്രസ്സ് മറന്നു, എൻ്റെ വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞ് വൈറലാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ നമ്മൾ വാങ്ങിച്ചത് പുട്ടും ബീഫും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആക്കി സെറ്റാക്കി നമ്മൾ രാത്രിത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങും. നാളെ രാവിലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.